ഈ ഒരു വീഡിയോ ഒരു പക്ഷെ നിങ്ങളെ കണ്ടിട്ടുണ്ടാവും കേട്ടോ, ന്യൂസ് ചാനലിലൊക്കെ വന്നതാണ്. ഇത് സോഷ്യൽ മീഡിയയിൽ സ്പ്രെഡ് ചെയ്യുന്നത് ഇങ്ങനെയാണ്: മലപ്പുറം ജില്ലയിലെ അരീക്കോടിലെ ഹെലികോപ്റ്റർ റോട്ടിൽ ഇറങ്ങുന്നു എന്നുള്ളതാണ്. പക്ഷേ ഈ ഒരു വീഡിയോ ഒറ്റ നോട്ടത്തിൽ കാണുമ്പോൾ നമുക്ക് അങ്ങനെ തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, റോട്ടിലേക്ക് ഹെലികോപ്റ്റർ ഇറങ്ങുന്നതായിട്ട് തന്നെയാണ് കാണുന്നത്. പക്ഷേ ഇത് സത്യത്തിൽ റോഡിലല്ല എന്നുള്ളതാണ് അതിൻ്റെ യാഥാർത്ഥ്യം. അതപ്പുറത്തുള്ള ഒരു ഗ്രൗണ്ടിലാണ് ഈ പറയുന്ന ഹെലികോപ്റ്റർ ഇറങ്ങുന്നത്. ഇനി വീഡിയോ നമ്മൾ സൂക്ഷിച്ച് നോക്കിയാൽ നമുക്ക് ഒറ്റ നോട്ടത്തിൽ മനസ്സിലാക്കാൻ പറ്റുന്നത് റോഡിൽ ഇറങ്ങണ് എന്നുള്ളത് തന്നെയാണ്. പക്ഷെ അതിൻ്റെ സത്യാവസ്ഥ വേറൊന്നാണ്. അപ്പൊ ചില ആളുകൾ ഇത് സ്പ്രെഡ് ചെയ്യുന്നത് എങ്ങനെയാണ്, റോഡിൽ ഹെലികോപ്റ്റർ ഇറങ്ങുന്നു എന്നുള്ള രീതിയിലാണ്. എന്തായാലും ചില ആളുകൾ അങ്ങനെയാണ്, എന്ത് കിട്ടിയാലും അതിൻ്റെ സത്യാവസ്ഥ എന്താണ് എന്ന് പോലും അന്വേഷിക്കാതെ ആ ഒരു സ്പോട്ടിൽ തന്നെ അങ്ങോട്ട് ഷെയർ ചെയ്യുന്ന ആളുകളാണ് ഒട്ടുമിക്ക ആളുകളും. അപ്പോൾ നിങ്ങൾ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്തിട്ടുണ്ടോ എന്നുള്ളതൊന്ന് ചെക്ക് ചെയ്യുക. എന്തായാലും ഇതിൻ്റെ സത്യാവസ്ഥ ഇതാണ്, അടുത്തൊരു ഗ്രൗണ്ടിലാണ് ഹെലികോപ്റ്റർ ഇറങ്ങുന്നത്.